പരിഷ്കരണത്തിന്റെ പേരിൽ തർക്കവും പ്രതിഷേധവും തുടരുമ്പോൾ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഓട്ടോമാറ്റിക് വാഹന ഡ്രൈവിംഗ് പരിശോധനാ കേന്ദ്രത്തിൽ ഇപ്പോഴും അവഗണനയാണ്. സംവിധാനത്തിന് സാങ്കേതിക സഹായം നൽകേണ്ട ഏജൻസികൾ പിന്മാറിയതോടെ അവതാളത്തിലായിരിക്കുകയാണ് കോഴിക്കോട് ചേവായൂരിലെ അടക്കം ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ.
സിക്സാഗ് കഴിഞ്ഞ് ജി വഴി എച്ചിലെത്തുന്നു.
സിക്സ് ആണ് അവിടെ ഇങ്ങനെ കയറി എച്ചിലെത്തും.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കം. ഗതാഗത മന്ത്രി ഒരു ഭാഗത്തും ഡ്രൈവിംഗ് പരിശീലകർ മറുഭാഗത്തും തർക്കം തുടർന്നതോടെ പല ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളും നോക്കുകുത്തിയായി. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കോടികൾ മുടക്കി നിർമ്മിച്ചതാണ് ഈ ഓട്ടോമാറ്റിക് വാഹന ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ, എല്ലാ സംവിധാനത്തോടും കൂടിയുള്ളവ. എന്നാൽ പരിപാലന ചുമതല ഏറ്റെടുത്തവർ പിന്മാറിയതോടെ ഇവയും ഇപ്പോൾ നോക്കുകുത്തികളാണ്. മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കോഴിക്കോട്ടെ ചേവായൂർ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ഓട്ടോമാറ്റിക് സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം നിശ്ചലം. പലവിധ ടെസ്റ്റിനായി ഒരുക്കിയ മൈതാനത്ത് പക്ഷേ നടക്കുന്നത് എല്ലായിടത്തും എന്നതുപോലെ തന്നെ എച്ചും എട്ടും മാത്രം.
ഇന്ത്യയിൽ തന്നെ ആദ്യ ആദ്യമായിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളത്തിൽ കോഴിക്കോട് ചേവായൂർ ഗ്രൗണ്ടിൽ ഈ ട്രാ അന്ന് ട്രാക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത സമയത്ത് പിന്നെ ക്യാമറയിൽ നമ്മൾ ക്യാമറ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിരുന്നു, സോഫ്റ്റ്വെയറും കാര്യം. ഇത് എല്ലാ സ്ഥലത്തും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എട്ട് സ്ഥലങ്ങളിൽ ഈ ട്രാക്ക് നിർമ്മാണമായി മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഈ സോഫ്റ്റ്വെയർ ഇത് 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 സോഫ്റ്റ്വെയർ ചെയ്യുന്നത് ആദ്യം നിപ്പോൺ എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു. അവർക്ക് കുടിശ്ശിക ബാക്കി വന്ന് ഒരുപാട് ലക്ഷങ്ങളുടെ ബാക്കി ഇത് വന്ന് അത് അവർ സ്റ്റോപ്പ് ചെയ്ത് പോയി, ഗവൺമെൻറ് കൊടുക്കാൻ, കാരണം ഈ സോഫ്റ്റ്വെയറിന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിന് ശേഷം കെൽട്രോൺ ഏറ്റെടുത്തു, അവരും പാതി വഴിയിൽ പണം മുടക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് ഇപ്പം ഇതേപോലുള്ള ട്രാക്കിൽ പഴയ മറ്റുള്ള ഗ്രൗണ്ടിൽ പോലെ തന്നെ എച്ചും എട്ടും മാത്രമേ ഉള്ളൂ നടക്കുന്നത്.
ചേവായൂരിൽ മാത്രമല്ല ഈ ദുർഗതി. അഞ്ചു കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് കണ്ണൂർ കാഞ്ഞിരങ്ങാടടക്കം സംസ്ഥാനത്തെ ഏഴിടത്ത് ആർ ടി ഒ വകുപ്പ് അനുവദിച്ച സ്ഥലത്ത് കമ്പ്യൂട്ടറൈസ് ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ നിർമ്മിച്ചത്. കമ്പ്യൂട്ടറൈസ് ട്രാക്കിംഗ് സംവിധാനത്തോടൊപ്പം വാഹന പരിശോധനയ്ക്ക് ജർമ്മൻ നിർമ്മിത ഉപകരണങ്ങളും ഇവിടങ്ങളിലെല്ലാം സ്ഥാപിച്ചു. പക്ഷേ ഇന്നും ഒന്നും നടപ്പായില്ലെന്നു മാത്രം. കോടികൾ മുടക്കി നിർമ്മിച്ച ഇത്തരം ആധുനിക ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ നോക്കുകുത്തിയായിരിക്കുമ്പോഴാണ് പരിഷ്കാരത്തിന്റെ പേരിൽ വീണ്ടും സർക്കാർ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത്. Shyam K Warrier, Amrita News, Kozhikode.